നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനങ്ങൾ തമ്മിൽ മിണ്ടും. വി ടു വി സാങ്കേതികവിദ്യ വരുന്നു. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വാഹനങ്ങൾ തമ്മിൽ ആശയവിനിമയത്തിനുള്ള V to V vehicle to vehicle സാങ്കേതികവിദ്യ വികസിപ്പിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഗതാഗത മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് ഓരോ വർഷവും റോഡ് അപകടങ്ങളിൽ ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം ലക്ഷം ജീവനുകളാണ് പൊലിയുന്നത്. ഇതിൽ അറുപത്തി അറുപത് ശതമാനം പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. സമീപമുള്ള വാഹനങ്ങളുടെ വേഗം, സ്ഥാനം, ചലനം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി ഡ്രൈവർക്ക് മുന്നറിയിപ്പ് നൽകുവാൻ കഴിയുന്ന സംവിധാനമാണ് വികസിപ്പിക്കുന്നത്. എൺപത് ശതമാനം റോഡ് അപകടങ്ങൾ ഒഴിവാക്കാൻ ഇതിലൂടെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നിതിൻ ഗഡ്കരി പറഞ്ഞു. ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഈ സംവിധാനമുള്ളൂ. പരിഷ്കാരം നടപ്പാക്കുന്നത് രാജ്യത്ത് റോഡ് സുരക്ഷയിൽ വലിയ പുരോഗതി ഉണ്ടാക്കുമെന്നും ഗതാഗത മന്ത്രാലയ സെക്രട്ടറി വി ഉമാശങ്കർ പറഞ്ഞു. വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന ഉപകരണമാണ് ഓൺ ബോർഡ് യൂണിറ്റ്. വിവരങ്ങൾ പരസ്പരം കൈമാറുക. ഓടുന്ന വാഹനങ്ങൾ തമ്മിൽ മാത്രമല്ല, നിർത്തിയിട്ട വാഹനത്തിന് പിന്നിൽ ഇടിക്കാതിരിക്കാനും വിവരം കൈമാറ്റം സഹായിക്കും. വാഹനം ബ്രേക്കിടുമ്പോൾ അക്കാര്യം സമീപത്തെ വാഹനങ്ങളെ അറിയിക്കാനും സംവിധാനമുണ്ടാകും. അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകും. മൊബൈൽ ടവറുകളുടെ സഹായമില്ലാതെയായിരിക്കും വിവര കൈമാറ്റം. ഇതിനായി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സൗജന്യ സ്പെക്ട്രം അനുവദിക്കും. മുപ്പത് മെഗാ ഹെർട്സ്, അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് അഞ്ച്, അഞ്ച് പോയിൻറ്റ് ഒമ്പത് പൂജ്യം അഞ്ച് ഗിഗാ ഹെർട്സ് ബാൻഡാണ് അനുവ- അനുവദിക്കുക. ഉപകരണം വികസിപ്പിക്കാനായി കമ്പനികളുടെ ആശയവിനിമയം നടക്കുകയാണ്. ഇത് സ് പൂർത്തിയായാൽ ഒരു വർഷത്തിനകം വാഹനങ്ങളിൽ ഘടിപ്പിക്കുമെന്ന് ഗതാഗത മന്ത്രാലയം ഉറപ്പാക്കും. ആ അയ്യായിരം മുതൽ ഏഴായിരം രൂപ വില വില വരുമെന്നാണ് കണക്കാക്കുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.